വണ്ടി കയറുന്നില്ല. വണ്ടി ഈ ഒരു സ്റ്റേജ് എത്തി കഴിഞ്ഞപ്പോഴേക്കും നിന്നു നിന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മെല്ലെ കയറുന്നുണ്ടെങ്കിലും നാല് സ്പീഡിലേക്കാണ് ശരിക്കും പോണത്. ഞാൻ ഫുൾ ത്രോട്ടിൽ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു ചെറിയൊരു കയറ്റം റിവേഴ്സിലിട്ടിട്ട്, അതായത് ഇപ്പോൾ ഞാൻ കുത്തനെയാണ് ശരിക്കും നിൽക്കുന്നത്, ആ ഇറക്കത്തിലേക്കായിട്ടാണ് നിൽക്കുന്നത്, ബാക്കിലേക്ക് റിവേഴ്സ് പോകുന്നത് നമുക്കൊന്ന് നോക്കാം. റിവേഴ്സ് മോഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു കീ കാണുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ കീ ഒന്നും അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഒലയുടെ എസ് വൺ എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബാക്കിലാണ് ഈ ഒരു മുതലുണ്ടല്ലോ, ഇതിന് ശരിക്കും കീ വേണം. അതായത് പാസ്വേഡ് അടിച്ച് ലാഗ് ആവാ, റിബൂട്ട് ചെയ്യുക, അങ്ങനത്തെയുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ആ കാണുന്ന മുതലിന് ഉണ്ടാവില്ല എന്നാണ് ശരിക്കും കമ്പനി പറയണത്. എനിക്ക് വേറെ ഡൗട്ടുകളൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സോഫ്റ്റ്വെയറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിക്കും വർക്ക് ചെയ്യണത്. നോർമലായിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എങ്ങനെയാണോ വർക്ക് ചെയ്യണത് അതേപോലെ തന്നെയാണ് ഈ ഒരു മുതലിൻ്റെ പ്രവർത്തനം. അപ്പോൾ ഒരുപാട് ഒല വാങ്ങിച്ച ആൾക്കാർ പ്രാവിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും എവിടെയെങ്കിലൊക്കെ പാർക്ക് ചെയ്തിട്ട് പാസ്വേഡ് അടിക്കണ സമയത്ത് ആ സംഭവത്തിന്റെ സ്ക്രീൻ പോലും ചിലപ്പോൾ തെളിയില്ല. അത് മാത്രമല്ല ആഴ്ചയിൽ ഒന്നും രണ്ടും വട്ടമൊക്കെ റിബൂട്ട് ചെയ്ത് പ്രാന്ത് പിടിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. മൂന്ന് നാല് മിനിറ്റൊക്കെ വേണം ശരിക്കും ഇത് റിബൂട്ട് ചെയ്തിട്ട് പിന്നീട് വണ്ടി അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരു കീ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ റിവ്യൂ അയച്ചിട്ട് ഒരുപാട് പേര് ഉപേക്ഷിച്ചിട്ടുള്ള ഒരു ബ്രാൻഡായിരിക്കാം ചിലപ്പോൾ ഒല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മോഡലിന്റെ ബ്രാൻഡ്. പക്ഷേ കീ ഒക്കെ ആഗ്രഹിക്കണവർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിലയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, നല്ല രീതിയിൽ കയറി കയറി രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിന് മേലൊക്കെ ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറുകളും ബൈക്കുകളൊക്കെ ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഒരു പ്രീമിയം ബ്രാൻഡിന്റെ സ്കൂട്ടർ ഏകദേശം ഒരു എൺപത് എഴുപത്തയ്യായിരം എഴുപതിനായിരം ആണെന്ന് തോന്നുന്നു ഇതിന്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഒരു എൺപത് തൊണ്ണൂറ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒന്നേ പതിനഞ്ച് റേഞ്ചുകളിൽ മൂന്ന് മോഡൽസിലായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ ഒല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് ഇത്തരത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൂന്ന് മോഡൽസ് അവതരിപ്പിക്കുന്നത്. സംഭവം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രീമിയം ബ്രാൻഡിന് എങ്ങനെയാണ് ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചിൽ ഇങ്ങനെയുള്ള വണ്ടികൾ ഇറക്കാൻ പറ്റുന്നതെന്ന് ഞാൻ ആലോചിച്ചു. ഒരു മാക്സിമം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്കൂട്ടർ നോർമലായിട്ടുള്ള ഒരു ഒരു ലക്ഷം രൂപയുടെ സ്കൂട്ടറിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇത് കയറ്റം കയറുമോ, അതേപോലെ തന്നെ ഇതിന് എന്തൊക്കെയാണ് നെഗറ്റീവ് വശങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മുതലിനെയും കൊണ്ട് ഞാൻ ഈ ഒരു കാട്ടിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ പ്ലാൻ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വഴി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണാം. വണ്ടി എനിക്ക് മൊത്തത്തിൽ എന്താണ് അഭിപ്രായം എന്ന് പറയാന്ന് വെച്ചാൽ നല്ല പ്രീമിയം ക്വാളിറ്റി കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇപ്പോൾ സൈക്കിളുകൾക്ക് വരെ ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് വിലയും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. ഈ ഒരു സമയത്ത് സിറ്റിയിലുള്ളവർക്കും അതേപോലെ തന്നെ അത്യാവശ്യം ഒരു ഏജ് ആയിട്ടുള്ളവർക്കും സ്റ്റുഡൻസിനൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലായിട്ടാണ് മൊത്തത്തിൽ എനിക്ക് ഈ ഒരു മോഡലിനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആദ്യമേ ഡിസൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആദ്യമേ പറയാനുള്ളൊരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോഡലിൽ നിങ്ങൾക്ക് ഈ ഡാൻസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. മറ്റേ ആൾക്കാർ പാട്ടൊക്കെ വെച്ചിട്ടാണ് ശരിക്കും ഒലയും കൊണ്ട് പോണ കണ്ടേക്കണത് എസ് വൺ പ്രോ അങ്ങനെയുള്ള മോഡൽസിൽ. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നുമില്ല. അതേപോലെ തന്നെ ഇത്തരത്തിലൊക്കെയാണ് ശരിക്കും ഇതിന്റെ ടൈൽ ലൈറ്റ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഈ ഒരു തരത്തിലൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ ടൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രീമിയം വണ്ടിക്ക് എന്നുവെച്ചാൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ മാറ്റങ്ങളൊന്നും തന്നെ കൊണ്ടുവരാണ്ടാണ് ശരിക്കും അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഹെഡ്ലൈറ്റിൽ നിന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പ് യൂണിറ്റും കാര്യങ്ങളൊക്കെ കാണാം. ഡിമ്മും അടിപൊളി, ബ്രൈറ്റും അടിപൊളി, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഡി ആർ എൽസ് അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണാം. താഴെ ഒലയുടെ ചെറിയൊരു ബാഡ്ജിങ് ഉണ്ട്, പറിച്ചു കളയണമെങ്കിൽ പറിച്ചു കളയാം. പിന്നെ ഈ ഒരു കളർ പോലെ തന്നെ പല കളറിൽ നമുക്ക് ഈ ഒരു മോഡലിനെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിന് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഒല തരുന്നുണ്ട് ഈ ഒരു മോഡലിൽ. അത്യാവശ്യം നല്ല നോർമൽ സൈസോട് കൂടിയിട്ടുള്ള ടയേഴ്സും വീൽസും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ ഇതിൽ അലോയ്സോ അല്ലെങ്കിൽ ഇപ്പോൾ ഡിസ്ക് ബ്രേക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ നോർമൽ ആയിട്ടുള്ള ഡ്രം ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു പോർഷന്റെ താഴേക്ക് ഇവിടെ മാറ്റ് ബ്ലാക്ക് ഫിനിഷ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലേക്ക് എത്തി കഴിഞ്ഞപ്പോൾ ഇതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഈ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ ശരിക്കും സ്റ്റിക്കേഴ്സ് സ്റ്റിക്കറാണ് കേട്ടോ. ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കാണുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ, അത് മാക്സിമം അവർ യൂണിക് ആക്കാനും ശരിക്കും നോക്കിയിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ മാത്രമാണ് എസ് വൺ എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റിക്കർ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അതായത് ലുക്ക് വൈസ് ഇത് ഏതാ വണ്ടി എന്ന് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ വണ്ടിയുടെ കീ സെറ്റ് അല്ലെങ്കിൽ മീറ്റർ ഭാഗം അല്ലെങ്കിൽ ഹാൻഡിന്റെ ഭാഗം എടുത്ത് നോക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ ബാക്കിലും നമുക്ക് ആ ഒരു ഹബ്ബോട് കൂടിയിട്ടുള്ള മോട്ടറോട് കൂടിയിട്ടുള്ള ഒരു നോർമൽ ആയിട്ടുള്ള വീലും കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുക. ഇവിടെ ഡ്രം ബ്രേക്ക് ആണ്, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊന്നും തന്നെ കണ്ടില്ല. പക്ഷേ ബ്രേക്കിങ്ങിനെ കുറിച്ച് ഞാൻ എന്തായാലും ഓടിക്കുന്ന സമയത്ത് പറയാം, എനിക്ക് വലിയ ബുദ്ധിമുട്ടോ ഒന്നും തോന്നിയില്ല. അത്യാവശ്യം നല്ല പഞ്ചിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാണ് ഇതിന്റെ ആ ഒരു സീറ്റിന്റെ ഭാഗങ്ങൾ. നല്ല സ്പേസിന്റെ ഉയരം കുറഞ്ഞവർക്ക് ഫ്രണ്ടിൽ ഒരുപാട് ഇറങ്ങിയിരിക്കാം, ഇനിയിപ്പോൾ ഉയരം തടിയുള്ളവർക്കൊക്കെ ബാക്കിലേക്ക് ഒരുപാട് ഇറങ്ങിയിരിക്കാം. ഇതൊരു മൂന്ന് പേര് വെച്ച് കഴിഞ്ഞാലും ആ താങ്ങാവുന്ന ശേഷിയുള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വല്ലതും കെട്ടി വെക്കാനോ അല്ലെങ്കിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാരെ സൈഡ് ചരിച്ചിരിക്കാനാണെന്ന് വെച്ചാൽ അവർക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഗ്രാബ് റെയിൽ മുതലായുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ബൂട്ട് സ്പേസ് നോക്കുന്ന സമയത്ത് സീറ്റിന്റെ അടിയിൽ നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഹെൽമെറ്റ് ആണ് നിങ്ങൾ വാങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും. ഈ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എന്തായാലും അടയ്ക്കാനായിട്ട് പറ്റില്ല. പക്ഷേ നമുക്കിപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് തന്നെ ധാരാളം. ഇവിടെയായിട്ട് നമുക്ക് ചെറിയൊരു പോട്ടും കാര്യങ്ങളൊക്കെ ശരിക്കും വരുന്നുണ്ട്. ചാർജിങ് പോർട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ തന്നെ ഇവിടെ ലൈറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഞാൻ കണ്ടില്ല. നമുക്ക് നല്ലൊരു ട്രേ പോലത്തെ ഒരു സെറ്റപ്പിലാണ് ഈ ഒരു ഭാഗങ്ങളുടെ ക്രമീകരണം. പിന്നെ ഇതിന്റെ കൺട്രോൾസ്, അതായത് ഇത് തുറക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഇവിടെ അല്ല ശരിക്കും വരുന്നത്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വണ്ടി വാങ്ങുന്ന ആളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഡൗട്ട് തോന്നിയെന്ന് വരാം. അപ്പോൾ കീ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇനി ഡിസ്പ്ലേയിലൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഓഫ് ആക്കുക. ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സീറ്റിൻ്റെ അടിഭാഗം തുറന്ന് നോക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്കായിട്ടാണ് ശരിക്കും ഇരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു ഫിനിഷിങ്ങിലായിട്ട്. അത് ഒട്ടും തന്നെ കാണാത്ത രീതിയിൽ നല്ല ഒതുക്കത്തിലാണ്, പക്ക എയറോ ഡൈനാമിക്കലി എന്നൊക്കെ നമ്മൾ സൂപ്പർ ബൈക്സിൽ വേണ പോലെ അങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഈ ഒരു ഹെൽമെറ്റ് വെച്ചിട്ടും സീറ്റിൽ ഒരുപാട് സ്പേസ് ചെയ്ത് ബാക്കിൽ കിടക്കാൻ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല വീതിയുള്ള ഒരു സീറ്റാണ്, നല്ല കംഫർട്ടുള്ള ഒരു സീറ്റാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തേക്കണം എന്നുള്ളൊരു കാര്യം. പിന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ ഡാഷ് ബോർഡിന്റെ ആ ഒരു ഭാഗം നോക്കാൻ വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ലെഗ് സ്പേസ് ഒക്കെ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൈസ് ഉള്ളവർക്ക് നല്ലോണം ഈ പറഞ്ഞ പോലെ തന്നെ കാല് വെച്ചിരിക്കാം. അതായത് ഇവിടെ നിന്ന് വന്ന് തട്ടണ പ്രശ്നമോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കവർ തൂക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാലിനൊരു തടസ്സമാവുക, അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലും മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സംഭവം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു സ്പേസ് വന്നിട്ടുണ്ട്. ഇതിനുള്ളിൽ നിങ്ങൾക്ക് മൊബൈൽ, പേഴ്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ വെക്കണമെങ്കിൽ വെക്കാം.
എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇവിടെ എന്താ കാണാണ്ട് ചാർജിങ് ബോട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടായിരിക്കുക, ആരെങ്കിലും കണ്ടവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ടിടാം. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ഭാഗങ്ങളുടെ സെറ്റപ്പ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ വരണ മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു മീറ്റർ കൺസോളാണ്. കംപ്ലീറ്റ്ലി മാറി. ഇപ്പൊ ഒരു നമുക്കൊരു negative L C D display ആണ് വരുന്നത്. ത്രീ പോയിന്റ് സംതിങ് ആണ് ഇതിന്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് S one X, S one X plus, അതിൽ തന്നെ നമുക്ക് ടു വാട്ട്സും അതേപോലെ തന്നെ ത്രീയും ഫോർ വാട്ട്സിലൊക്കെ വേരിയന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വ്യത്യാസങ്ങൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആ സ്പീഡിലും അതേപോലെ തന്നെ പവറിലും റേഞ്ചിലൊക്കെയുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നുമില്ല. ഇതിന്റെ ഏറ്റവും ടോപ്പ് മോഡലിൽ നൂറ്റി അമ്പതിനടുത്തും ഈ ഒരു വേരിയന്റിൽ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റേഞ്ചൊക്കെ കിട്ടുന്നതാണ് ശരിക്കും കമ്പനി അവകാശപ്പെടുന്നത്. ഏകദേശം ഒരു നൂറ്റി പത്ത് റേഞ്ച് ഒക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച് വാങ്ങാൻ വെച്ചാൽ അതിലും കൂടുതൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആവും. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഡ് വേരിയന്റ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ത്രീ പോയിന്റ് ഫൈവ് ഇഞ്ചിന്റെ, അതായത് ഇത്രയ്ക്കുള്ള ഇതിന്റെ മീറ്റർ എന്ന് പറയുന്നത്. നിങ്ങൾ ഇത്ര വലിപ്പമുണ്ടെന്ന് വിചാരിക്കരുത്. ആ ഒരു മീറ്റർ കൺസോളിലും നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ശരിക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസിലേക്ക് ചെല്ലുമ്പോൾ ഇത് ടോട്ടൽ കിലോമീറ്റർ ആണ്. അതേപോലെ തന്നെ ട്രിപ്പ് മീറ്റർ വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റാൻഡിൽ ഇട്ടുകൊണ്ട് തന്നെ പാർക്ക്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാണിംഗ് കാണാം. നല്ല വൃത്തിയുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ നമുക്കിത് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും. ഇത്രയും ഒരു വെയിലുള്ള സമയത്തും നമുക്കിത് ക്ലിയർ ആയിട്ട് കാണാമെന്നുള്ളതാണ് ഇതിന്റെ സത്യം. മുകളിൽ പോലെ എൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ഇത് മീറ്ററിലുള്ള ഒരു സംഭവമല്ല കേട്ടോ. ഇവിടെയാണ് ടൈം. അതേപോലെ തന്നെ ഇനി എത്ര ചാർജ് ഉണ്ട് നമ്മുടെ മൊബൈലിലൊക്കെ കാണിക്കണ പോലെ തന്നെ അത് ഇതിൽ കാണിക്കും. ഈ ഒരു ചാർജ് വെച്ചിട്ട് എത്ര ഓടുന്നുള്ള ഒരു കാര്യമാണ് ശരിക്കും ഇവിടെ വയ്ക്കുക. അപ്പോൾ ഈ ഒരു നാൽപ്പത്തൊമ്പത് ശതമാനം ചാർജിൽ അമ്പത് കിലോമീറ്റർ ഓടുന്നു പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ് ശതമാനത്തിൽ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടുന്നു. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞത്. ഇനി നമുക്ക് ഡയൽസ് എടുത്ത് പോകുന്ന സമയത്ത് റിവേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് ആണ്. ഇത് പല സ്ഥലങ്ങളിലും ഞാൻ ചെക്ക് ചെയ്തിട്ടാ. എല്ലാ സ്ഥലങ്ങളിലൊന്നും നമുക്ക് റിവേഴ്സ് അടിക്കാനൊന്നും പറ്റില്ല. പ്രത്യേകിച്ച് നല്ല കുത്തനെയുള്ള കയറ്റങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ട് വരും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ക്രൂസ് കൺട്രോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്. അതേപോലെ ഇതാണ് ശരിക്കും റൈഡിംഗ് മോഡ് മാറ്റാനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാൻഡ് കിട്ടിയാലാണ് ഈ ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്ക് കിടക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റ് പ്രസ് ചെയ്തു നോർമലായി. ഇപ്പോൾ വണ്ടി ശരിക്കും സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ. ഒരു തരത്തിലുള്ള ഒരു അനക്കില്ല. ആരെങ്കിലൊക്കെ മറന്നിട്ട് പെട്ടെന്ന് ആക്സിലേറ്റർ കൂട്ടിയാലും ഈ പറഞ്ഞ പോലെ തന്നെ മുമ്പോട്ട് പോകും വണ്ടി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ എന്തെങ്കിലും, അതായത് റിവേഴ്സ് ഇടുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കേട്ടോ ഇതേപോലെ എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷെ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നുമില്ല. ഈ ഒരു ബട്ടൺ എന്ന് പറയുന്നത് ശരിക്കും ഇൻഡിക്കേറ്റർ അല്ല, ടേണിംഗ് ഇൻഡിക്കേറ്റർ അല്ല, പകരം നമുക്ക് റൈഡിംഗ് മോഡ് മാറ്റാനുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ നമുക്ക് നോർമൽ മോഡിൽ അമ്പത് കിലോമീറ്റർ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കോ മോഡിൽ നമുക്ക് ഏകദേശം അറുപത്തൊന്ന് കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. സ്പോർട്സിലേക്ക് പോകുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. അങ്ങനെയാണ് ഇതിന്റെ റേഞ്ച് ശരിക്കും കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ തൊട്ട് താഴെയായിട്ടാണ് സെൽഫ് ബട്ടൺ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൈറ്റ്, അതേപോലെ ഡിമ്മ്, ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് അതിനും ശരിക്കും വാണിംഗ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഹോൺ. ഇതിൻ്റെ ഹോണിനൊരു പ്രത്യേകതയുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ വിരലെടുത്താലും ഇത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ചെറിയ ചെറിയൊരു ഡൗട്ട്. പിന്നെ ഇതാണ് നമ്മുടെ പുതിയ ഡാഷ്, അതായത് എക്സിന്റെ പുതിയ ഡാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തരത്തിലാണ്. ഹാൻഡിലൊക്കെ ഏകദേശം ഒരു ബൈക്കിന്റെ പോലെ ആ ഒരു തരത്തിലാണ് ശരിക്കും ഫീൽ ചെയ്യണത്. എന്തായാലും മൊത്തത്തിൽ അടിപൊളി. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഐറ്റംസ് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇതിന്റെ ചാർജിങ് ടൈം ഇപ്പോൾ നോർമലി അഞ്ച് മണിക്കൂർ ആ ഒരു റേഞ്ചിലേക്കാണ് സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് ഒക്കെ വരുന്നത്. പക്ഷേ ഇതിൽ സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് ഇല്ല, നോർമൽ ആയിട്ടുള്ള ചാർജിങ് ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഏഴ് മണിക്കൂറൊക്കെ ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ആറര ഏഴ് ഏഴര ആ ഒരു റേഞ്ചിലേക്കാണ് ഇത് ഫുൾ ചാർജ് ആവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി ഇത് കുത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നൂറ്റമ്പത് കിലോമീറ്റർ അടുത്ത് റേഞ്ച് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത് പറയുന്നുണ്ടെങ്കിൽ ഒരു നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ നമുക്ക് സുഖമായിട്ട് ഓടിക്കാം. ഇനിയിപ്പോൾ ഇക്കോ മോഡിലേക്ക് ടൗണിൽ നിന്ന് ടൗണിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ റേഞ്ച് കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി കൂടുതൽ നിങ്ങൾക്ക് ഓട്ടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഹൈവേകളിലൊക്കെയാണ്. സ്പോർട്സ് മോഡാണ് കൂടുതൽ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറയും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ശരിക്കും ഇതിന്റെ ആ ഒരു റേഞ്ചിന്റെ കാര്യങ്ങളും ചാർജിങ്ങിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നിലവിൽ ടൂവിന്റെ ബാറ്ററിയാണ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററിയിലാണ് കംപ്ലീറ്റ്ലി ചേഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് വലിയ കപ്പാസിറ്റിയും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു ഒക്കെ എടുത്താൽ മതി. ഏകദേശം എഴുപതിനായിരം രൂപ എഴുപത്തയ്യായിരം രൂപയാണ് ex showroom price. On road വരുമ്പോൾ ഏകദേശം ഒരു എൺപത്തൊമ്പതിനായിരത്തിലേക്ക് മാറും. ഇനിയിപ്പോൾ ഇതിന്റെ മിഡ് വേരിയന്റിന്റെ വിലയും തമ്മിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് റേഞ്ചിലാണ് ഈ മൂന്ന് വേരിയന്റുകളുടെയും വില ശരിക്കും വ്യത്യാസപ്പെട്ട് കിടക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നാലിന്റെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം ആ ഒരു റേഞ്ചിലേക്ക് പോകേണ്ടതായിട്ട് വരും. കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ് ആ ഒരു മോഡൽ എന്ന് പറയുന്നത്. ഇഷ്ടമുള്ള മോഡൽ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കേട്ടു. ഇനിയിപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കിടക്കുമ്പോൾ ആദ്യമേ നമുക്ക് വരുന്ന ഒരു ഡൗട്ടാണ് ഈ ഒരു വണ്ടി കയറ്റം കയറും എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഇപ്പോൾ കത്തുമെന്നുള്ളൊരു കാര്യം. കത്തൊന്നുമില്ല, കാരണം എന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഈ ഒരു ബ്രാൻഡിനെ തകർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാർത്തകൾ മാത്രം അങ്ങനെ വന്നിട്ടുള്ളൂ. പക്ഷേ ഇവർക്ക് ഒരുപാട് വാഹനങ്ങളാണ് എല്ലാ മാസങ്ങളിലും ശരിക്കും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കത്താണെങ്കിൽ എല്ലാം കൂടെ കത്തിപ്പോണ്ടേ. അങ്ങനെയുള്ളൊരു നെഗറ്റീവ് എനിക്ക് ഈ ഒരു വണ്ടിക്ക് കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതൊക്കെ ഇലക്ട്രിക്കലി വർക്ക് ചെയ്യുന്ന സംഭവങ്ങളായിരിക്കാം, പല കാരണങ്ങളുകൊണ്ടും കത്താം. ചൂട് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ ബാറ്ററി വാഹനങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് എനിക്ക് ശരിക്കും തോന്നിയിട്ടുണ്ട് പണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു നെഗറ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും ബാക്ക് ലൈറ്റ് ഇല്ല. അതായത് ഈ സ്വിച്ചുകളൊന്നും നമുക്ക് ഇരുട്ടത്ത് അങ്ങനെ ക്ലിയർ ആയിട്ട് കാണാനൊന്നും പറ്റുന്നില്ല. നിങ്ങൾ ടോർച്ച് അടിച്ചൊക്കെ നോക്കേണ്ടി വരും കാഴ്ചയ്ക്ക് കുറവൊക്കെ ഉള്ള ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനൊരു ബാക്ക് ലൈറ്റ് കൊടുക്കാമെന്ന് തോന്നി. അതേപോലെ തന്നെ കയറ്റം കയറും എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിനി നോക്കാൻ വേണ്ടി പോണത്. ഞാൻ ഒറ്റയ്ക്കാണ് പോകാൻ വേണ്ടി പോണത്. ഫൈവ് പോയിന്റ് ഫൈവ് ആണ് എൻ്റെ ഹൈറ്റ്. ഏകദേശം ഒരു അറുപത്തെട്ട് കിലോഗ്രാമോളം ഭാരമുള്ള എന്നെയും വെച്ചിട്ട് ഈ ഒരു വണ്ടി നമ്മുടെ ടി വി എസിൻ്റെ I cube fail ആയില്ലേ, ആ ഒരു കയറ്റം കയറും എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഇത് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ വണ്ടി തിരിക്കണ സമയത്ത് നമ്മളിങ്ങനെ പെട്ടെന്ന് കൊടുക്കുമ്പോൾ ചെറിയൊരു ലാഗ് പോലെ കണ്ടോ. ഇതിപ്പോൾ ഞാൻ കൊടുക്കുന്നുണ്ട്, പക്ഷെ വണ്ടി മുമ്പോട്ട് പോകണില്ല. അപ്പം നന്നായിട്ടൊന്ന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് ഈ ഒരു തരത്തിലേക്ക് പിടിക്കുമ്പോൾ മാത്രമാണ് വണ്ടി ശരിക്കും പോണത്. അതായത് നമുക്ക് ഫുള്ള് ഓടിച്ചിട്ട് വണ്ടി മെല്ലെ ഒന്ന് മൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ, കുറച്ച് ലാഗുള്ള പോലെ എനിക്ക് ചില സമയങ്ങളിൽ തോന്നി. അതിനിപ്പോൾ എനിക്ക് തന്ന വണ്ടിയുടെ ഈ ഒരു വണ്ടിയുടെ പ്രശ്നമാണോ എന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് അറിയേണ്ടത് കേട്ടോ. ആദ്യത്തെ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നോർമൽ മോഡിൽ ഈ ഒരു കയറ്റം കയറുന്നുള്ളൊരു കാര്യം, ഈക്കോ മോഡിൽ ഈ ഒരു കയറ്റം കയറുന്നുള്ളൊരു കാര്യം, അതിന് പുറമെ സ്പോർട്സ് മോഡിൽ ഈ ഒരു കയറ്റം കയറുന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇത് പാർക്കിങ്ങിലാണ്. ഇതിലിപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിച്ചാലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കാന്നുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇത് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇതിൻ്റെ മോട്ടോർ കാര്യങ്ങളൊന്നും നിൽക്കണമെന്നില്ല. അത് നമ്മൾ പണ്ടൊരു നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനുശേഷം അതിൽ അപ്ഡേഷനിൽ ആ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. പിന്നെ I cube പോലെയുള്ള ടി വി എസിൻ്റെ വാഹനങ്ങളൊക്കെ കയറാത്തൊരു കയറ്റത്തിലും കൂടെയാണ് നമ്മൾ ഈ ഒരു വണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കോ മോഡിലാണ്. അപ്പോൾ പതിയെ ആ മരിച്ചു പോണ പോലെയാണ് വണ്ടി കയറുന്നത്. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അറുപത്തെട്ട് കിലോഗ്രാമോളം വരും കേട്ടോ. വണ്ടി കയറുന്നില്ല.
വണ്ടി ഈ ഒരു സ്റ്റേജ് എത്തി കഴിഞ്ഞപ്പോഴേക്കും നിന്നു. നിന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മെല്ലെ കയറുന്നുണ്ടെങ്കിലും നാല് സ്പീഡിലേക്കാണ് ശരിക്കും പോണത്. ഞാൻ ഫുൾ ത്രോട്ടിൽ ശരിക്കും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡിൽ അവിടെ വരെ എത്തുന്ന എനിക്ക് ശരിക്കും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയറ്റം ഇപ്പോഴും സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ ഇക്കോ മോഡിൽ ഏകദേശം ഒരു ഇരുപത് മീറ്ററോളം, ഇരുപത് മീറ്റർ ആയിട്ടില്ല, പത്ത് മീറ്ററോളം ആകുമ്പോഴേക്കും നമ്മുടെ വണ്ടി സ്ലോ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടി പോണത് നോർമൽ മോഡിലാണ്. ഇതിപ്പോൾ ബാക്കോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. നോർമലിലേക്ക് ഇട്ടപ്പോൾ കുഴപ്പമില്ല. നമുക്ക് നോക്കാം നോർമൽ മോഡിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു കാര്യം. ഓക്കേ, നമ്മളാ ഒരു സെയിം ലൊക്കേഷനിൽ നിന്ന് തന്നെയാണ് ചിത്രം ശരിക്കും എടുക്കാൻ വേണ്ടി പോണത്. സ്പീഡ് സീറോ ആണ്. അപ്പം നമുക്ക് നോർമൽ മോഡിൽ എത്രത്തോളം ഇത് കയറുന്നത് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒലയിൽ ഒറ്റയ്ക്ക് പോയപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ബാക്കിലൊരാളുള്ള സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നോർമൽ മോഡ് സെറ്റാണ് കേട്ടോ. ഒരു പതിനേഴ് സ്പീഡിന് താഴേക്ക് പോണില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഇത് കുറച്ചും കൂടെ കയറ്റാണ്. ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ വണ്ടി സ്ലോ ആയി. ഈ പറഞ്ഞ പോലെ തന്നെ എട്ടിലേക്ക് എത്തി, ആറിലേക്ക് എത്തി. കയറുന്നുണ്ട്, പക്ഷെ അത്രത്തോളം ഒരു പവർ നമുക്ക് ഫീൽ ചെയ്യണില്ല. അതായത് ഇപ്പോൾ ഒരു ബിഗിനറൊക്കെ കാണിച്ച ആൾ ചിലപ്പോൾ കാല് കുത്തിന്നൊക്കെ വരാം. ആ ഒരു തരത്തിലാണ് ശരിക്കും കയറിക്കൊണ്ടിരിക്കണത്. ഫുൾ ത്രോട്ടിലാണ് കേട്ടോ, ഫുള്ള് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഓക്കേ, ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി കയറി. പക്ഷെ ഇടയ്ക്ക് നല്ലൊരു കയറ്റം വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി പെട്ടെന്ന് പതിനാറിൽ നിന്ന് എട്ട് ആ ഒരു സ്പീഡിലേക്കൊക്കെ ശരിക്കും പോയി. ഇനി അടുത്തായിട്ട് നമുക്ക് സ്പോർട്സ് മോഡിലും കൂടെ ഒന്ന് നോക്കാം. സ്പോർട്സ് മോഡിലാണ് വണ്ടിയുടെ മാക്സിമം ആ ഒരു മോട്ടറിന് പവർ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ കിട്ടാം. ഇത്രയും വലിയൊരു ഇറക്കാനുണ്ട്. അത് നിങ്ങൾക്ക് ഗോപ്രോയിൽ കാണുന്ന സമയത്ത് ശരിക്കും ഫീൽ ചെയ്യില്ല. പക്ഷെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തൃശ്ശൂർ ടൗണിൻ്റെ പല ഭാഗങ്ങളും കാണാം. ഇത് കണ്ടോ, കുത്തനെയുള്ള ഒരു കയറ്റാണ്. ഞാനിപ്പോൾ ബ്രേക്ക് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി അത്യാവശ്യം നല്ലൊരു സ്പീഡിലാണ് ശരിക്കും പോവുക. എൻ്റെ പൊന്നേ, വഴുക്കലില്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോണത് സ്പോർട്സ് മോഡിലാണ് കേട്ടോ. ഇപ്പോൾ ഇക്കോ മോഡ് ഫെയിലായി, നോർമൽ മോഡിൽ ഓക്കെ ഓക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ എയ്തർ ഫോർ ഫിഫ്റ്റി അങ്ങനെയുള്ള വണ്ടികളൊക്കെ പോയ പോലെ അല്ല വണ്ടി ശരിക്കും പോയിട്ടുള്ളത്. ഇത് റിവേഴ്സ് മോഡ് ഉണ്ട് കേട്ടോ. റിവേഴ്സിലേക്ക് ജസ്റ്റ് ഞെക്കി പിടിച്ചിട്ട് ഇങ്ങോട്ട് വേണം തിരിക്കാൻ. അപ്പോൾ ഇത് ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം അറിയാണ്ട് വെറുതെ ഇങ്ങനെ തിരിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്കതിന് വേണ്ടിയിട്ടൊരു അലാമുണ്ട് കേട്ടോ, ചെറിയൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാം റിവേഴ്സ് മോഡിലാണെന്നുള്ളൊരു കാര്യം. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വണ്ടികളിൽ സ്ത്രീകൾക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ റിവേഴ്സ് അടിക്കുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇനി നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോണത് സ്പോർട്സ് മോഡിലേക്കാണ്. സീറോ എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണത്. ഓക്കെ, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്താറ്. ഇതൊക്കെയാണ് കേട്ടോ, ഇത് പെർഫെക്റ്റ്. നാൽപ്പത് സ്പീഡിലൊക്കെ ഈ ഒരു കയറ്റം കയറി വരാമെന്ന് പറയുമ്പോൾ ഓക്കെ. ഇങ്ങനെയുള്ളൊരു കുത്തനെയുള്ള ഒരു കയറ്റം കയറണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ മോഡിലോ ഇക്കോ മോഡിലോ നടക്കില്ല കേട്ടോ. അതിന് നിങ്ങൾ സ്പോർട്സ് മോഡിൽ തന്നെ ഇടേണ്ടി വരും. ഞാൻ സിംഗിളായിട്ടാണ് ഇപ്പോഴും ഞാൻ കയറ്റം കയറ്റിയേക്കണത്. ഇതിൽ നോർമൽ മോഡിലും അതേപോലെ തന്നെ ഇക്കോ മോഡിലും ബാക്കിൽ ഒരാളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കയറില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം അപ്പോൾ ഗ്യാരണ്ടിയാണ്. ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു ചെറിയൊരു കയറ്റം റിവേഴ്സിൽ ഇട്ടിട്ട്, അതായത് ഇപ്പോൾ ഞാൻ കുത്തനെയാണ് ശരിക്കും നിൽക്കുന്നത്, ആ ഇറക്കത്തിലേക്കായിട്ടാണ് നിൽക്കുന്നത്, ബാക്കിലേക്ക് റിവേഴ്സ് പോകുന്നത് നമുക്കൊന്ന് നോക്കാം. റിവേഴ്സ് മോഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇല്ല കേട്ടോ. അതായത് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള റോഡിലും ചെറിയ കയറ്റത്തേക്കൊക്കെ മാത്രമാണ് നിങ്ങൾക്ക് റിവേഴ്സ് പോകാനായിട്ട് പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. കിടന്ന് ചർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് തോന്നുന്നു കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരു സസ്പെൻഷൻ സെറ്റ് ആയിരിക്കാം ഈ ഒരു വണ്ടിയിൽ നിന്ന്. നമ്മുടെ ഈ ഒരു ഇന്ത്യ റോഡുകളിൽ ഹൈവേയിലൊക്കെയാണ്. പക്ഷേ ഇതേപോലത്തെ ഉള്ള ഒരു പോക്കറ്റ് റോഡിലേക്കൊക്കെ കയറുന്ന സമയത്ത് എൻ്റെ കൈ ഞാൻ ഫ്രീ ആയിട്ട് ഇട്ടേക്കാണ് കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കണു. അത് കിടന്നിങ്ങനെ തറമ്പണത് മനസ്സിലാവുമെന്ന് വിചാരിക്കണു. പക്ഷേ ഇതിൻ്റെ പ്രൈസ് റേഞ്ചൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതൊരു പോരായ്മയായിട്ടല്ല ഞാൻ ശരിക്കും പറയണത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫാണെന്നുള്ള തരത്തിൽ എനിക്ക് ഫീൽ ചെയ്തു എന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞാണ്. വേറെ എല്ലാം കൊണ്ടും ഓക്കെയാണ് കേട്ടോ. വേറെ റൈഡിങ്ങിൻ്റെ സമയത്ത് വേറൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തില്ല. ബ്രേക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഭയങ്കര എന്താ പറയുക, പിടിച്ചപ്പം തന്നെ നിൽക്കുന്നൊക്കെ പറയില്ല, അത്രയും പക്കയാണ് ഇതിൻ്റെ ബ്രേക്കിംഗ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല റോഡ് ഗ്രിപ്പിങ്, അതേപോലെ തന്നെ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ശരിക്കും വീലിൻ്റെ ഭാഗങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്. പിന്നെ സ്പോർട്സ് മോഡിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. നമുക്ക് ചിന്തിക്കാൻ പറ്റണയാളും അക്രമമാണ്. ഇതൊരു എഴുപതിനായിരം രൂപയുടെ ഒരു വണ്ടിയാണ് അല്ലെങ്കിൽ ഒരു എൺപതിനായിരം രൂപയുടെ വണ്ടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നോർമലായിട്ടുള്ള ഒരു സ്കൂട്ടറിനെ വെച്ച് ഇതിനെ കമ്പയർ ചെയ്യരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ പോയിന്റ് സംതിങ് സെക്കൻഡ് കൊണ്ടാണ് വണ്ടി സീറോ ടു ഫോർട്ടീൻ എത്തുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സ്പോർട്സ് മോഡിലാണ് കിടക്കുന്നത്. സീറോ എന്ന് വണ്ടി കയറി പോകണമെന്ന് നിങ്ങൾക്ക് കാണാം. ഭയങ്കര പവറാണ്. ഇപ്പം നിങ്ങൾക്ക് കയറി പോകുമ്പോൾ തന്നെ മനസ്സിലാക്കാം വണ്ടി എത്ര ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ എത്ര ക്വിക്കായിട്ടാണ് പോകണമെന്നുള്ളൊരു കാര്യം. ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ വീലിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ ഭാഗങ്ങളിൽ നിന്ന്. ഒരു തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ശരിക്കും നെഗറ്റീവ് പറയാനില്ല. ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു വണ്ടി എന്ന് പറയില്ലേ, ആ തരത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒറ്റയടിക്കാണ് ഞാൻ ബ്രേക്ക് ഒന്ന് സ്ലോ ആക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും വണ്ടി പതിനെട്ടിലേക്ക് എത്തിയത്. ഞാനൊന്നും കൂടെ നിങ്ങൾക്ക് ആ ഒരു പവർ കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് സീറോയിലാണ് കിടക്കണത്. ഞാൻ ജസ്റ്റ് ത്രോട്ട് കൊടുത്തു. എത്ര പെട്ടെന്ന് വണ്ടി എഴുപത് എഴുപത്താറിലൊക്കെ എത്തിയെന്ന് നോക്കിക്കേ. നയൻറ്റി ഒക്കെ വളരെ ഈസി ആയിട്ട് കയറി പോട്ടാ. അതെനിക്ക് തോന്നുന്നു നയൻറ്റിയിൽ എന്തോ സ്പീഡ് അവർ ലിമിറ്റ് വെച്ചേക്കാണെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഫാസ്റ്റ്, ഭയങ്കര ക്വിക്കായിട്ടാണ് വണ്ടിയുടെ മോട്ടറിൻ്റെ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള റോഡുകളിൽ ആ ഒരു ജർക്കിങ് കാര്യമായിട്ട് കൈകളുടെ ഭാഗത്തേക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ആ ഒരു സസ്പെൻഷൻ്റെ സ്റ്റിഫായിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊന്നും തന്നെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ ഹാൻഡിലിങ്ങും അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അത്യാവശ്യം നല്ലൊരു അപ്രൈറ്റ് പൊസിഷൻ തന്നെയാണ് എൻ്റെ ഈ ഒരു ഹൈറ്റ്, അതായത് ഫൈവ് പോയിൻറ്റ് സിക്സ് ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്യണത്. വേറെ നടുവിനോ കൈക്കോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ലെഗ് റൂമും കൂടെ എനിക്കിവിടെ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. നല്ല രീതിയിൽ ഇവിടെ നമുക്ക് സ്റ്റോറേജ് സാധനങ്ങളൊക്കെ വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കാം. അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഈ ഒരു ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സഞ്ചിയിൽ എന്തെങ്കിലും തൂക്കിയിടാണെങ്കിൽ പോലും അത് നമ്മുടെ കാലുമ്മ മുട്ടാത്ത രീതിയിലാണ് ആ ഒരു ഭാഗങ്ങളുടെയൊക്കെ ശരിക്കും ക്രമീകരണം. എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളിത് എടുക്കുന്ന സമയത്ത് ഭയങ്കര ഫണ്ണായിട്ട് ഫീൽ ചെയ്യും. അടിപൊളി. അപ്പോൾ ഓവറോൾ വണ്ടീനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ റേഞ്ച് വെച്ച് കമ്പയർ ചെയ്യണ സമയത്ത് വണ്ടിക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറെ കോമ്പറ്റീറ്റർ ഒന്നും അധികം ഇല്ലാന്ന് തോന്നുന്നു. പ്രീമിയം ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ പ്രീമിയം ബ്രാൻഡുകളുടെ ഇടയിൽ ഈ ഒരു വണ്ടി എന്തായാലും കത്തിക്കേറും. അതായത് വണ്ടി കത്തുന്നല്ല ഞാൻ പറയുന്നത്, ബ്രാൻഡുകളുടെ ഇടയിൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ ഇനി ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ആ ഷുവറാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു വണ്ടി ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ വണ്ടികളും വില കുറച്ച് ആൾക്കാർ ഇറക്കും. അപ്പോൾ അങ്ങനെ എന്തുണ്ടായി കഴിഞ്ഞാലും ലാഭം കസ്റ്റമർക്ക് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ മോട്ടർ അത്യാവശ്യം നല്ല പവർഫുള്ളാണ്. ഈ പറഞ്ഞ പോലെ വലിയ കയറ്റങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്പോർട്സ് മോഡിൽ ഉണ്ടെന്ന് മാത്രം. ബാക്കി രണ്ട് മോഡുകളിലും കയറ്റം കയറില്ല, ഫെയിലായി പോയി. ഇക്കോ മോഡിലൊക്കെ വണ്ടി ഫെയിലായി പോയി. അപ്പോൾ അതൊരു നെഗറ്റീവ് ആണോന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ഇടാം. ഇപ്പോൾ ആർക്കെങ്കിലും ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറും കൂടെ ഞാൻ വീഡിയോന്റെ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഇത്രയൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ. എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.